ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ പാകിസ്ഥാനും ഇറാനും ഇടയുകയാണ്. ഇറാൻ ഇതുവരെ ഇസ്രയേലിനോട് ഹൂതികളെയും ഹമാസിനെയും ഒക്കെ മുൻനിർത്തി നല്ല കളി കളിച്ചു നോക്കി. പക്ഷേ ഇസ്രായേല്യർക്ക് നല്ലതുപോലെ ഇറാന്റെ തന്ത്രം അറിയാമായിരുന്നു. അതുപോലെ ഇറാൻ രണ്ട് രാജ്യങ്ങളെയും തമ്മിലടിപ്പിച്ച് ഇടയ്ക്ക് നിന്ന് ചോര കുടിക്കുന്ന കഴുകനാണെന്ന് എല്ലാവർക്കും അറിയാം. ഹമാസിനെ ഇറക്കി, ഹൂതികളെ ഇറക്കി, ഐസിസിനെ ഇറക്കി, ഹിസ്ബുള്ളയെ ഇറക്കി, ഇങ്ങനെ ഓരോരോ രാജ്യങ്ങളെ വീതം ഇളക്കിവിട്ട് ലോകമഹായുദ്ധത്തിലേക്ക് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ കൊണ്ടുപോകാനുള്ള ഇറാന്റെ തന്ത്രത്തെ വളരെ കൃത്യമായ രൂപത്തിൽ ഇസ്രയേൽ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് തന്നെ അതിനിട്ട് പണി കൊടുക്കുകയും ചെയ്തു. ചെങ്കടലിലിട്ട് ഇറാനെ ഒതുക്കുകയാണ് ചെയ്തത്. ഹിസ്ബുള്ളയുടെ ഈറ്റില്ലത്തിൽ കയറി ഹമാസ് നേതാവിന്റെ തല പൂപറിക്കുന്ന ലാഘവത്തോടെ പറിച്ചു കൊണ്ടുവന്ന് മൊസാദ്. ഇപ്പോഴിതാ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് ഇറാൻ ഒരു വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ഇത് സാരമായി ബാധിക്കുകയാണ്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണം അബദ്ധത്തിൽ സംഭവിച്ചതല്ലെന്നും ബലൂചിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന രണ്ട് ഭീകര ക്യാമ്പുകളെ ലക്ഷ്യം വെച്ചിട്ടുള്ളതായിരുന്നെന്നും വ്യക്തമായിരുന്നു. ഇറാന്റെ നടപടി നിയമവിരുദ്ധവും അസ്വീകാര്യവുമാണെന്ന് പാക് വിദേശ മന്ത്രാലയം പ്രതികരിച്ചു. തിരിച്ചടിക്കാൻ പാകിസ്ഥാന് അവകാശമുണ്ടെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതെ അതെ, ഇത് തന്നെയല്ലേ ഇവിടെയും സംഭവിച്ചത്? ഇസ്രായേൽ ഹമാസ് പ്രശ്നത്തിൽ എന്തേ ഇസ്രായേലിന് തിരിച്ച് പ്രതിരോധിക്കാൻ അവകാശമില്ലേ? ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിച്ചപ്പോൾ തിരിച്ച് പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനുമുള്ള ഇസ്രായേലിന്റെ അവകാശത്തിനെതിരെ നിന്ന ആളുകൾ ഇപ്പോൾ ഇറാൻ പാകിസ്ഥാനിനെ അങ്ങോട്ട് കയറി ആക്രമിച്ചപ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാന് തിരിച്ചടിക്കാൻ അവകാശമുണ്ട് എന്ന മുന്നറിയിപ്പാണ് ലഭിക്കുന്നത്. പാക് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നു. ഇറാഖിലെ കുർദിസ്ഥാനിലുള്ള ഇസ്രായേൽ ചാരസംഘടനാ കേന്ദ്രത്തിൽ ആക്രമണം നടത്തി ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് പാകിസ്ഥാനിൽ കൂടി ഇറാൻ ആക്രമണം നടത്തിയിരിക്കുന്നത്. സിറിയയിൽ ഒരു ഇറാനിയൻ കമാൻഡർ കൊല്ലപ്പെട്ടതിന്റെ തിരിച്ചടിയാണ് രണ്ട് രാജ്യങ്ങളിലും ഇറാൻ നടത്തിയത് എന്നാണ് വിശദീകരണം ലഭിക്കുന്നത്. ഇതിന് പിന്നാലെ പാകിസ്ഥാനിലെ ഇറാൻ അംബാസഡറെ പുറത്താക്കിയിട്ടുണ്ട്. പ്രകോപനമില്ലാതെയാണ് പാക് അതിർത്തിക്കുള്ളിൽ ഇറാൻ ആക്രമണം നടത്തിയതെന്നും രണ്ട് കുട്ടികളുടെ മരണത്തിന് ഇത് കാരണമായെന്നും പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ തീരുമാനിക്കുകയാണെന്നുമാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിലെ പ്രദേശങ്ങൾ കൂട്ടിച്ചേർത്ത് സ്വതന്ത്ര ബലൂചിസ്ഥാൻ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ജെയ്ഷെ അദിൽ എന്ന സംഘടനയെ ലക്ഷ്യമിട്ടായിരുന്നു ഇറാന്റെ ആക്രമണം. ബോംബുകൾ വഹിക്കുന്ന ആറ് ഡ്രോണുകളും റോക്കറ്റുകളുമാണ് ജനവാസ മേഖലയിൽ പതിച്ചത്. മേഖലയിൽ സമാധാനം ഉറപ്പുവരുത്താൻ രണ്ട് രാജ്യങ്ങളും ശ്രദ്ധിക്കണമെന്നാണ് ചൈന ഇതിനോട് പ്രതികരിച്ചത്. ഞമ്മന്റെ ആളുകൾ പരസ്പരം പോരു തുടങ്ങിയിട്ടുണ്ട്. എതിരാളി ശക്തനായ ശക്തനല്ലെങ്കിൽ, അതല്ലെങ്കിൽ ശക്തരായ എതിരാളികളെ, ശത്രുക്കളെ ഇവർക്ക് ലഭിച്ചില്ലെങ്കിൽ ഇവർ പരസ്പരം തന്നെ പോരടിച്ചു തുടങ്ങും. മക്കയിലും മദീനയിലുമൊക്കെ നമ്മൾ കണ്ടത് മുസ്ലിം ഗോത്രങ്ങൾ തമ്മിലുള്ള ചോരക്കൊതി തീർക്കലായിരുന്നു. രണ്ട് വിഭാഗത്തിലും മരിച്ചു വീണത് അത്രയും വിശ്വാസികൾ തന്നെയായിരുന്നു. അവിശ്വാസികളുടെ തലയെടുക്കാൻ പറയുന്ന ഗ്രന്ഥം മുറുകെ പിടിച്ച് എതിർക്കുന്ന എല്ലാവരെയും തമ്മിലടിപ്പിച്ച് കൊലപ്പെടുത്തുകയാണ് ഈ ഖുർആൻ കൊണ്ട്. ലോകത്തിന്നേ വരെ ഏതെങ്കിലും ഒരു മനുഷ്യനോ ഒരു രാജ്യത്തിനോ ഒരു വിഭാഗത്തിനോ എന്തെങ്കിലും നന്മയുണ്ടായിട്ടുണ്ടോ? ലോകത്തിൽ കാണുന്ന രക്തച്ചൊരിച്ചിലുകൾ അത്രയും ഈ ഒരു ഗ്രന്ഥം കൊണ്ടും ഈ ഒരു മതം കൊണ്ടും സമാധാനം പഠിപ്പിക്കാൻ വന്ന ഒരു നേതാവിനെ കൊണ്ടും ഉണ്ടായതല്ലേ? പ്രവാചകൻ ഏറ്റവും നല്ല ഒരു മനുഷ്യ സ്നേഹിയാണെന്നും ഒരു നല്ല ഭർത്താവാണ്, ഒരു നല്ല സഹോദരനാണ്, ഒരു നല്ല മകനാണ്, ഒരു നല്ല അയൽക്കാരനാണ് എന്നൊക്കെ പറയുകയല്ലാതെ ഇതൊക്കെ പ്രയോഗത്തിൽ കൊണ്ടുവരാൻ ഈ പ്രവാചകന് കഴിഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം ഒരു നല്ല ഭർത്താവായിരുന്നോ? എണ്ണമറ്റ ഭാര്യമാരൊപ്പം ഉണ്ടായിട്ട് രണ്ട് ചേരികളിലായി ഭാര്യമാർ പരസ്പരം പയറ്റ് നടത്തുകയായിരുന്നില്ലേ? ഒരു നല്ല പിതാവായിരുന്നോ? സ്വന്തം മകളുടെ നാവും ചുണ്ടുമൊക്കെ ഉറിഞ്ചുന്നതിനെ സംബന്ധിച്ച് ഹദീസുകൾ എവിടെ നിന്ന് വന്നതാണ്? ഇസ്ലാമിന്റെ ശത്രുക്കൾ എഴുതിയതാണോ ബുഖാരി മുസ്ലിമും ഒക്കെ? അപ്പോ ഒരു നല്ല പിതാവായിരുന്നോ? ഒരു നല്ല മകനാകാനുള്ള സൗഭാഗ്യം ലഭിച്ചില്ല, അത് പോട്ടെ. ഒരു നല്ല അയൽക്കാരനായിരുന്നോ? ഒരു നല്ല സഹോദരനായിരുന്നോ? ഒരു നല്ല സുഹൃത്തായിരുന്നോ? ഒരിക്കലും അല്ല. പിന്നെ നമ്മൾ ഒരാളെ അന്ധമായി സ്നേഹിച്ചാൽ അയാൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് നമുക്ക് തോന്നും. ബാലുശ്ശേരി പറഞ്ഞതുപോലെ ആയിരം പേരുടെ തലകളാണ് ഞങ്ങളുടെ പ്രവാചകൻ അരിഞ്ഞിട്ടുള്ള ഉള്ളതെങ്കിൽ ആ അരിയൽ നന്മയാണ് എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ അന്ധമായി ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു നേതാവിനെ പിൻപറ്റാൻ പറ്റുമോ? പറ്റുമോ? അപ്പോ എം എം അക്ബർ പറഞ്ഞു, പ്രവാചകൻ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ കള്ളുകുടിയൽ കാരുണ്യമാണ്. പ്രവാചകനെതിരെ ഏതെങ്കിലും ഹദീസുകൾ വന്നാൽ അത് ഖുർആനിനൊപ്പിച്ചങ്ങ് വായിക്കണമെന്നാണ് ശംസുദ്ദീൻ പാലത്ത് പറഞ്ഞത്. ഇങ്ങനെ ഓരോ മതപ്രഭാഷകരും പ്രവാചകൻ ചെയ്ത ആ ആ ഗോത്രകാലത്ത് ചെയ്ത എല്ലാ തരത്തിലുള്ള കിരാതമായ കൊലകളെയും പെണ്ണുപിടിയെയും ഒക്കെ വാഴ്ത്തപ്പെടുകയാണ്. ഇന്ന് കോട്ടിട്ട് വരുന്ന ന്യായീകരിക്കുകയാണ് ആളുകൾ. അതുകൊണ്ടല്ലേ ഇന്ന് ഈ കാണുന്ന രക്തച്ചൊരിച്ചിലുകളും ഈ അന്യമത വിരോധവും ഒക്കെ ഉണ്ടായത്? അതിർത്തി കടന്നുള്ള ഇറാന്റെ ഈ മിസൈൽ ആക്രമണം പാകിസ്ഥാനെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഒരു ആണവ ശക്തിയെയാണ് ആണവ വിദ്യ കൈവശമില്ലാത്ത രാജ്യം ആക്രമിച്ചത് എന്നത് മറ്റൊരു കൗതുകകരമായ വസ്തുതയാണ്. ഇത്തരമൊരു ആക്രമണം അപൂർവമാണ്. ഇപ്പോഴിതാ ഇറാനിലെ ഏഴോളം മേഖലകളിൽ പാകിസ്ഥാൻ തിരിച്ചടി തുടങ്ങി.
പാകിസ്ഥാനിലെ ജെയ്ഷെ അൽ അദിൽ എന്ന സംഘടനയെ, ഭീകര സംഘടനയാണ്, ഈ സംഘടനയെ ലക്ഷ്യമിട്ടായിരുന്നു ആദ്യം ഇറാൻ ആക്രമണം നടത്തിയത്. അതിൽ രണ്ടുപേർ മരിച്ചെന്നും മൂന്ന് പേർക്ക് പരിക്കേറ്റെന്നും പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നു. പാകിസ്ഥാനിലെ പാഞ്ചുഗൂർ നഗരത്തിന് സമീപമായിരുന്നു ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ഡ്രോണുകളുടെയും ഒക്കെ ഉപയോഗം. ഇത് ഉപയോഗിച്ചിട്ട് ശക്തമായ രൂപത്തിലുള്ള ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് വടക്കൻ ഇറാഖിലെ കുർദിസ്ഥാൻ നഗരമായ ഇർബിലിലും വടക്കൻ സിറിയയിലെ I S താവളങ്ങളിലും ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ജെയ്ഷെ അൽ അദിൽ എന്ന ഭീകര സംഘടനയുടെ ബലൂജ് പഞ്ച്ഗറിലെ രണ്ട് താവളങ്ങളും തകർന്നു എന്നാണ് ഇറാൻ ചൊവ്വാഴ്ച വെളിപ്പെടുത്തിയത്. മിസൈൽ ആക്രമണങ്ങളിൽ രണ്ട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടെന്ന് പാകിസ്ഥാനും അറിയിച്ചു. ആക്രമണത്തിൽ പ്രതിഷേധിച്ച് പാകിസ്ഥാൻ ഇറാനിലെ നയതന്ത്ര പ്രതിനിധിയെ തിരിച്ചു വിളിച്ചു. ഇറാന്റെ പ്രതിനിധിയോട് തിരികെ വരണ്ട എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇറാന്റെ തെക്ക് കിഴക്കൻ പ്രവിശ്യയായ സിസ്തൻ ബലൂചിസ്ഥാനിലെ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് പതിനൊന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതടക്കം ഇറാന്റെ അതിർത്തി മേഖലകളിൽ സമീപകാലത്ത് നടന്ന ഒട്ടേറെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാക് ഭീകര സംഘടനയാണ് എന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. താരതമ്യേന സൗഹാർദ്ദപരമായ ബന്ധമായിരുന്നു ഇറാനും പാകിസ്ഥാനും. പാകിസ്ഥാൻ പിറവി കൊണ്ടപ്പോൾ തന്നെ അംഗീകരിച്ച രാജ്യമാണ് ഇറാൻ. ശീത യുദ്ധകാലത്ത് രണ്ട് രാജ്യവും പടിഞ്ഞാറൻ ബ്ലോക്കിലെ പ്രധാന അംഗങ്ങളുമായിരുന്നു. അടുത്തിടെ സൈനിക ഭരണതലങ്ങളിൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഭീകരാക്രമണം നടന്നത്. ഈ ആക്രമണം നിയമവിരുദ്ധമാണെന്നും തിരിച്ചടിക്കാൻ ഞങ്ങൾക്ക് എല്ലാ അവകാശവുമുണ്ടെന്നും പാകിന്റെ പ്രതിരോധ വകുപ്പ് തങ്ങളുടെ പ്രതികരണത്തിൽ പറയുന്നുണ്ട്. അതേസമയം ഇന്ത്യയുമായും അഫ്ഗാനിസ്ഥാനുമായും കലുഷിതമായ ബന്ധമുള്ള പാകിസ്ഥാൻ തങ്ങളുടെ മൂന്നാമത്തെ അയൽക്കാരുമായും പ്രശ്നമുണ്ടാക്കാൻ താല്പര്യം കാട്ടില്ല എന്നാണ് രാജ്യാന്തര നിരീക്ഷകർ പറയുന്നത്. കാവൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ഭരണം നടക്കുന്ന പാകിസ്ഥാനിൽ ഇപ്പോൾ ശക്തമായ ഒരു നേതൃത്വമില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുകയുമാണ് രാജ്യം. പട്ടണത്തിൽ പട്ടിണിയിൽ കിടക്കുമ്പോഴും പട്ടണത്തിൽ കിടക്കണമെന്നുള്ള ഒരു ശാഠ്യമുണ്ടല്ലോ, അതാണ് പാകിസ്ഥാനെ കൂടുതൽ രൂക്ഷമായ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ അവസരത്തിലുള്ള യുദ്ധം ഭരണകൂടത്തെ സമ്മർദ്ദത്തിലാക്കുമെന്നാണ് നിരീക്ഷകരുടെ വാദം. പക്ഷേ പാകിസ്ഥാൻ മുറുകെ പിടിക്കുന്നത് ഇസ്ലാമിക ഭരണമായതുകൊണ്ട്, ഇസ്ലാമിക ശരീഅത്ത് നിയമമായതുകൊണ്ട് അവർക്കിനിയും വേണ്ടത് യുദ്ധവും രക്തച്ചൊരിച്ചിലും തന്നെയാണ്. ഇറാനും അത് തന്നെയാണ്. ഇറാനും പാകിസ്ഥാനും ഒരമ്മ പെറ്റ മക്കളല്ലേ? അപ്പോൾ രണ്ട് രാജ്യവും രക്തച്ചൊരിച്ചിൽ കണ്ടാൽ പിന്നോട്ട് പോകുന്ന നാടല്ല. ജൂതന്മാരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്ന ലക്ഷ്യവുമായി ഇറങ്ങിത്തിരിഞ്ഞ് ഇവരിപ്പോൾ പരസ്പരം തന്നെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. നന്ദി.